കൊണ്ടുപോകരുത്. സംഘടനകളെ നമ്മൾ മദ്രസയിലേക്ക് കൊണ്ടുപോകരുത്. സംഘടനാ പ്രവർത്തനം സമാധാനപരമായി നമുക്ക് നടത്താം. അതിനൊരിക്കലും തന്നെ പ്രശ്നങ്ങളിലേക്ക് പോകരുത്, അതിനൊരിക്കലും തന്നെ പ്രയാസങ്ങളിലേക്ക് പോകേണ്ടതില്ല. ഈ ഐക്യമാണ് നമ്മുടെ പ്രസ്ഥാനം സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് പകരമായി സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? വളർന്നു വരുന്ന ചെറിയ പ്രായത്തിലെ കുട്ടികളിലേക്ക് സംഘടനാ വിരോധം കുത്തിവെക്കുകയാണ്. ആ സംഘടനാ വിരോധത്തിന്റെ പേരിൽ കുട്ടികൾ വളർന്നാൽ സഹോദരന്മാരെ, സമൂഹത്തിൽ വലിയ പ്രശ്നം നടക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഈ പ്രതിസന്ധിയുടെ ആഴം എത്രയാണ്. കണ്ണൂർ ജില്ല, ആ കണ്ണൂർ ജില്ലയിൽ നടന്ന ഒരു പ്രശ്നം നോക്കൂ നിങ്ങൾ. ആ കണ്ണൂർ ജില്ലയിൽ പാറാട് എന്ന് പറയുന്ന പ്രദേശം, ആ പാറാട് എന്ന് പറയുന്ന പ്രദേശത്ത് ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോ ഏതാനും മുസ്ലിം ചെറുപ്പക്കാരുടെ കൈകളിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ട്, ആ മുസ്ലിം ചെറുപ്പക്കാരുടെ കൈകളിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ട് ആ മുസ്ലിം ചെറുപ്പക്കാർ ഹോസ്പിറ്റലിലാവുകയാണ്. അങ്ങനെ ഈ ബോംബ് കയ്യിൽ നിന്ന് പൊട്ടി ഹോസ്പിറ്റലിലായ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരെ സുഹൃത്തുക്കളെ ഹോസ്പിറ്റലിലെത്തിയ ശേഷം പോലീസ് വന്ന് അവരിൽ നിന്ന് അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണം നടത്തിയപ്പോൾ പോലീസുകാർക്ക് ആ മുസ്ലിം ചെറുപ്പക്കാര് കൊടുത്ത മൊഴി എന്താണ്? സുഹൃത്തുക്കളെ കേട്ടോളൂ, എന്തിനാണ് ഈ ചെറുപ്പക്കാര് ബോംബുണ്ടാക്കിയത്? ആ ചെറുപ്പക്കാര് ശരീരം മുഴുവനും കത്തിക്കരിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടപ്പോ പറയണേ, എന്തിനാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങളെ ബോംബുണ്ടാക്കിയത്? അത് എണ്ണൂറ് രൂപ നിരക്കിൽ പന്ത്രണ്ടെണ്ണം നിർമ്മിച്ചു നൽകാൻ ആര് ഏൽപ്പിച്ചതാണ്? ഞങ്ങളുടെ മറുഭാഗത്തുള്ള സംഘടന ഏൽപ്പിച്ചതാണ്. നിങ്ങൾ നോക്കണം, കണ്ണൂരിന്ന് രാഷ്ട്രീയ സംഘടന നമ്മൾ കേൾക്കാറുണ്ട്. അപ്പുറത്തുള്ള എ പി വിഭാഗം പ്രവർത്തകർ, ആ എ പി വിഭാഗം പ്രവർത്തകരെ, ആ പ്രവർത്തകരെ നേരിടാനാണ് സുഹൃത്തുക്കളെ നാലുപേരും കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് കാവലിൽ ചികിത്സയിലാണ്. പൊയിലൂരിൽ അടുത്ത കാലത്ത് E K A P Sunni വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം അരങ്ങേറിയിരുന്നു. ഏറ്റവും ഒടുവിൽ വോളിബോൾ കളത്തിലും ഇവർ തമ്മിൽ സംഘർഷമുണ്ടായി. ഇതിനെ തുടർച്ചയായി ഉണ്ടാകുന്ന സംഘർഷത്തിൽ എ പി വിഭാഗത്തെ നേരിടാൻ വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ആ പത്ര കട്ടിങ്ങിന്റെ അവസാനം മുസ്ലിമീങ്ങളെ നിങ്ങൾ വായിച്ചു നോക്കേ, എന്താണ് അതിലുള്ളത്? എണ്ണൂറ് രൂപ തോതിൽ പന്ത്രണ്ട് ബോംബുണ്ടാക്കാൻ മുസ്ലിം ചെറുപ്പക്കാരെ ഏൽപ്പിക്കുന്നത് ഒരു മതസംഘടനയുടെ പ്രവർത്തകന്മാർ. എന്തിനാണ് ആ ബോംബുണ്ടാക്കുന്നത്? എ പി വിഭാഗം പ്രവർത്തകന്മാരെ കൊല്ലാൻ. ഈ ഒരു സംഘടന വൃത്തികേടിലേക്ക് മുസ്ലിമീങ്ങൾ പോകരുത് എന്ന് നേരത്തെ ഞങ്ങൾ പറയുന്നതാണ്. ഈ വിഷയത്തിൽ ഇടയിൽ നിന്നുകൊണ്ട് നജീബ് മൗലവി ഇടപെട്ടു എന്നതാണ് വിഷയം. ഇനി നിങ്ങൾ നോക്കേ, ഇനി നിങ്ങൾ നോക്ക് സുഹൃത്തുക്കളെ, കണ്ണൂർ ജില്ലയിലെ ഓണപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശം.
ആ ഓണപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പഴയ പള്ളി, ആ പള്ളിയുടെ കീഴിലുള്ള മദ്രസ, ആ മദ്രസ അർദ്ധരാത്രി ആളി കത്തുകയാണ്. പത്ര റിപ്പോർട്ട് നിങ്ങൾക്ക് കാണാം. എന്താണ്? ഓണപ്പറമ്പിലെ ആ പള്ളി രാത്രി കത്തുന്നു. കത്തുമ്പോ മദ്രസ കത്തുകയാണ്. അപ്പൊ മദ്രസ കത്തണിന്റെ തലേ ദിവസം കുട്ടികളോട് പള്ളിക്കല ഉസ്താദ് പറഞ്ഞിരിക്കണ, മക്കളെ പെരിയിലുള്ള മുസാഫൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നാളെ കൊണ്ടുവരണം. വീട്ടിലുള്ള പഴയ മുസാഫൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. അത് ഏത് കാലത്തും നമ്മൾ കേൾക്കണ, നാദാപുരത്തെ നബീസാനെ തച്ചു മുസാഫൊക്കെ സി പി എമ്മാര് പാർട്ടി എന്നൊക്കെ പറയാനേ, ആ സമയത്തുണ്ടാകുന്ന ഒരു നബീസ കമ്പം മുസാഫ് കമ്പൊക്കെ ഉണ്ട്. ഇതുപോലെ മുസാഫ് കരിയണം, മുസാഫ് കത്തിക്കപ്പെടണം, എന്നാലേ ആ വിഷയത്തിനൊരു വൈകാരിക മാനുണ്ടാകുള്ളൂ. അതിനുവേണ്ടി ഒരു പള്ളിയിലെ ഖത്തീബ് അർദ്ധരാത്രി സുഹൃത്തുക്കളെ ആ പള്ളിയിൽ നിന്ന് അനൗൺസ്മെന്റ് ചെയ്യാൻ. എന്താണ്? ആളിക്കത്തുന്ന ഒരു ഭാഗത്ത് മദ്രസ, ആ പള്ളിയിൽ നിന്ന് മോലിയാർ അനൗൺസ്മെന്റ് ചെയ്യാണ്, പള്ളി ഏപ്പിക്കാര് കത്തിച്ചിട്ടുണ്ട്, ഓടി വരണം. അന്വേഷണം വന്നു. ആ അന്വേഷണം വന്നപ്പോൾ സഹോദരന്മാരെ, അന്വേഷണ റിപ്പോർട്ടുകളാണ് പത്രത്തിൽ വരുന്നത്. അന്വേഷണം ലീഗ് ഇ കെ നേതൃത്വത്തിലേക്ക്. ഇതൊരു പത്ര കട്ടിങ്ങാണ്. അത് കഴിഞ്ഞ് വേറെ ഒരു പിന്നെ റിപ്പോർട്ട്, പള്ളി ഖത്തീബും ലീഗ് പ്രവർത്തകനും അറസ്റ്റിൽ. ഓണപ്പറമ്പിലെ സ്വന്തം മദ്രസക്ക് തീ കൊളുത്തിയതാരാ? ഓണപ്പറമ്പിലെ സ്വന്തം മദ്രസക്ക് തീ കൊളുത്തി ആ മദ്രസയിലേക്ക് മുസാഫൊക്കെ കൊണ്ടുവന്ന് വെച്ചു. തലേ ദിവസം ഹാജർ പട്ടികയൊക്കെ പള്ളിക്കൊക്കെ കൊണ്ടുവച്ചു, പള്ളിക്കല മുസാഫൊക്കെ മദ്രസക്കും കൊണ്ടുവച്ചു. എന്നിട്ട് മദ്രസക്ക് തീ കൊത്തി. കാരണം എന്താ? ഹാജർ പട്ടിക കത്തിച്ചു പറഞ്ഞാൽ അതിന് വലിയ സംഗതി ഒന്നും ഉണ്ടാവില്ല. എന്നാൽ മുസാഫ് കത്തിച്ചു എന്ന് പറഞ്ഞാല് അതിനൊരു വൈകാരിക മാനുണ്ടാവും. അതിനുവേണ്ടി സ്വന്തം മദ്രസക്ക് തീ കൊളുത്തുന്നതാരാ? ഒരു പള്ളിക്കല മൂല്യർ. ഞങ്ങളിതൊന്നും ഞാൻ പറഞ്ഞല്ലോ, നാളെ ഞാൻ ഈ അങ്ങാടി തന്നെ ഉണ്ടാവും. ഇങ്ങക്ക് ഇങ്ങോട്ട് എങ്ങനെയും സംസാരിക്കാറുണ്ട് നിങ്ങളെ. അപ്പൊ നോക്കി നിങ്ങൾ, സത്യമല്ലേ ഇത്? പള്ളിയിലെ ഖത്തീബും ലീഗ് ലീഗ് പ്രവർത്തകനും അറസ്റ്റിൽ. എന്താണ്? സ്വന്തം പള്ളിക്ക് ആ മോലിയാരെ ഫോട്ടോ കൂടി കണ്ടോളി നിങ്ങൾ. സ്വന്തം മദ്രസക്ക് തീ കത്തിക്ക, എന്നിട്ട് കത്തിച്ചത് ഏപ്പിക്കാരാന്ന് പറയാം. എന്തൊരു വലിയ സംഘടനാ ഫാസിസമാണിത്. ഇത് നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്, താനൂരിൽ ശോഭയാത്രക്ക് ബോംബെറിഞ്ഞ് എറിഞ്ഞത് മുസ്ലിമീങ്ങളാന്ന് വരുത്തി തീർത്ത് വർഗീയ സംഘർഷം അതിനവസരം തേടുന്ന ഫാസിസത്തിന്റെ ശൈലിയല്ലേ ഇത്? ഇനി നോക്കൂ സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾ വേറൊന്ന് നോക്കേ. ഇത് ഓണപ്പറമ്പും പാറാടും കഴിഞ്ഞു. ഇനി മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന വേറെ ചില ഏർപ്പാടുകൾ. അതെന്താണ്? ഇനി നാദാപുരം. നാദാപുരത്ത് പോസ്റ്റർ കീറി തമ്മിലടിപ്പിക്കാൻ ശ്രമം, പോസ്റ്റർ കീറി തമ്മിലടിപ്പിക്കാൻ ശ്രമം. ഞാൻ ഇവിടെയും ആവർത്തിക്കുന്നു, ഞാൻ ഇവിടെ ആവർത്തിച്ചു പറയുന്നു, മമ്പാട്ടങ്ങാടിയിൽ ആരോ വെച്ച ഒരു ഫ്ലെക്സ് ബോർഡ് അർദ്ധരാത്രി ആരോ കീറിയിട്ടുണ്ട്. രാജ്യത്ത് ആ പോസ്റ്റർ കീറിയ പ്രതികളെ പിടികൂടണം. അതിന് ഈ രാജ്യത്തെ വ്യാപാരി വ്യവസായിയോട്, ഈ രാജ്യത്തെ കൂട്ടായ്മയുടെ പ്രവർത്തകരോട്, വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തകരോട്, ഈ രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകരോട്, ആരാണ് മമ്പാട്ടങ്ങാടിയില് ഈ രണ്ട് ദിവസം മുമ്പ് വെച്ച ഫ്ലെക്സ് ബോർഡ് കീടികൾ കീറിയത്? ആ പ്രതികളെ കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ അത് നമുക്കിടയിൽ വലിയ പ്രയാസങ്ങളാണ് ഉണ്ടാക്കുക. നമ്മെ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്ന, നമുക്കിടയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാക്കും. നിങ്ങൾ നോക്കേ, നാദാപുരം പോസ്റ്റർ കീറി തമ്മിലടിപ്പിക്കാൻ ശ്രമം. ഇ കെ എ പി വിഭാഗം സുന്നികളുടെ പോസ്റ്റർ കീറുന്നത് മുടവന്തേരി കുഞ്ഞിപ്പുരമുക്കിൽ പതിവായ പരിപാടിയാണ്. അങ്ങനെ പോസ്റ്റർ കീറുന്നതിനിടെ രണ്ടുപേർ പിടിയിൽ. നാദാപുരത്തെ റെഡിമെയ്ഡ് ഷോപ്പുടമ മുടവന്തേരി കണ്ടോത്തു താഴക്കുനി മുനീർ, ഷോപ്പിലെ ജീവനക്കാരനായ റഹീം എന്നിവരെ Nadapuram S I M R Biju arrest ചെയ്തു. ഇ കെ വിഭാഗത്തിന്റെ പോസ്റ്ററാണ് കഴിഞ്ഞ ദിവസം കീറിയത്. പോസ്റ്റർ കീറിയത് എ പി വിഭാഗം സുന്നികളാണ് എന്നാരോപിച്ച് പ്രകടനവും പ്രദേശത്ത് നടന്നിരുന്നു. എങ്ങനെ അർദ്ധരാത്രി ഇ കെ വിഭാഗത്തിന്റെ പോസ്റ്റർ കീറുക? എല്ലാ ദിവസവും ഇ കെ വിഭാഗത്തിന്റെ നോട്ടീസ് രാത്രി കീറുക. അങ്ങനെ നോട്ടീസ് കീറുമ്പോ എ പിക്കാരാണ് കീറിയത് എന്ന് പറഞ്ഞ് അങ്ങാടിയിൽ അറുവഷളൻ മുദ്രാവാക്യം നടത്തുക. എത്രത്തോളം സുഹൃത്തുക്കൾ, ഒരു മതസംഘടന അങ്ങാടിയിൽ നടത്തുന്ന മുദ്രാവാക്യം കേൾപ്പിക്കാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എവിടെ എത്തിയിട്ടുണ്ട് ഈ സംഘടനാ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. എത്രമാത്രം വിഭാഗീയത. ഇനി രസെന്താണ്? അങ്ങനെ അസഹ്യമായി രാത്രി പോസ്റ്റർ കീറുക, രാവിലെ എ പിക്കാർക്കെതിരെ മുദ്രാവാക്യം വിളി കേൾക്കുക. വിഷമം വന്നപ്പോൾ നമ്മുടെ പ്രവർത്തകർ അർദ്ധരാത്രി കാവലിരിക്കാൻ, അർദ്ധരാത്രി കാവലിരിക്കാൻ. എന്തിന്? ഞങ്ങളുടെ എതിരാളികളായ എസ് കെ എസ് എസ് എഫുകാരുടെ നോട്ടീസ് കീറുന്ന പ്രതികളെ പിടിക്കാൻ എ പി വിഭാഗം രാത്രി ഉറക്കൊഴിച്ച് കാത്തിരിക്കാൻ. അങ്ങനെ ഉറക്കൊഴിച്ച് കാത്തിരിക്കുമ്പോ സുഹൃത്തുക്കളെ, അതാ വരുന്നു നോട്ടീസ് കീറുന്ന പ്രതികൾ. ആരാണ് നോട്ടീസ് കീറാൻ വരുന്ന പ്രതികളെ ഇരുട്ടത്ത് വെച്ച് എ പിക്കാർ കൈക്ക് പിടിച്ച് മുഖത്ത് നോക്കിയപ്പോ അന്ന് വൈകുന്നേരം നോട്ടീസ് ഒട്ടിച്ചോലെന്നെയാണ് അന്തിക്ക് കീറാൻ വരുന്നത്. ഓലെന്നെയാണ് പിറ്റേന്ന് മുദ്രാവാക്യം വിളിക്കുന്നതും. നോക്കൂ നിങ്ങള്, ഇത് പത്ര ദിവസം പത്ര റിപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസം ഇ കെ വിഭാഗത്തിന്റെ പോസ്റ്ററാണ് കീറിയത്. എ പി വിഭാഗം സുന്നികളാണെന്ന് ആരോപിച്ചു പ്രകടനം നടന്നു. ഇതിൽ വിളിക്കേണ്ട മുദ്രാവാക്യങ്ങൾ തയ്യാറാക്കിയത് മുനീറിന്റെ നേതൃത്വത്തിലാണ്.
എങ്ങനെ? എ പിക്കാരാണ് നോട്ടീസ് കീറിയത് എന്ന് പറഞ്ഞ് അങ്ങാടിയിൽ നടത്താനുള്ള മുദ്രാവാക്യം എഴുതി കൊടുത്തത് ആരാ? മുനീർ. അർദ്ധരാത്രി നോട്ടീസ് കീറുന്ന ആൾക്കാരെ പിടിക്കാൻ കാവലിരുന്നപ്പോ എ പിക്കാര് കയ്യോടെ പിടിച്ചത് ആര്യാ? ഇമ്മുനീറിനെ. നമ്മൾ കിട്ടിയപ്പോ തന്നെ യൂത്ത് ലീഗുകാരെ കൈക്കാണ് കൊടുത്തു. യൂത്ത് ലീഗുകാർക്ക് പറ്റാൻ അറിയില്ലല്ലോ. ഓലെന്ത് ചെയ്തു? കിട്ടിയപ്പോ അതാരെങ്കിലും കള്ളന്മാരെ വിചാരിച്ച് ആദ്യം കൊടുത്തിട്ടാ മോത്ത് നോക്കിയത്. നോക്കുമ്പോ ഒപ്പമുള്ള എം എസ് എഫ് തന്നെയാണ്. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, അന്ന് അതിന്റെ പേരിൽ ഒരു മതസംഘടന വിളിച്ച മുദ്രാവാക്യം നിങ്ങളൊന്ന് നോക്ക്. ഇനി ബാക്കി ഞാൻ കേൾപ്പിക്കണില്ല, ഇനി ബാക്കി ഞാൻ കേൾപ്പിക്കണില്ല. ഒരു മതസംഘടന നിരപരാധികളായ എ പിക്കാർ അല്ലേ, ഈ ഈ ഫ്ലക്സ് ബോർഡ് കീറിയതിന്റെ പേരിലും എ പിക്കാരെ ഫേസ്ബുക്കിലൂടെ തന്തക്ക് വിളിച്ച ആൾക്കാരുണ്ട്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, ആരാണ് പിടിക്കണം, നാട്ടിൽ അങ്ങനത്തെ കലാപം ഉണ്ടാകാൻ പാടില്ല. നോട്ടീസ് രാത്രി ഒട്ടിക്ക, ഇശാ മഗ്‌രിബിന്റെ അടിയിൽ നോട്ടീസ് ഒട്ടിക്ക, അർദ്ധരാത്രി വന്ന് ഓലെന്നെ കീറുക, പകല് അവരാണ് എ പിക്കാരാണ് കീറിയത് എന്ന് പറഞ്ഞ് വൈകുന്നേരം മുദ്രാവാക്യം വിളിക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ ഏതാണ് അസത്യമുള്ളത്? ഞാൻ ഈ പറഞ്ഞതിൽ ഏതാണ് ശരിയല്ലാത്തതുള്ളത്? ഞങ്ങൾക്കറിയാം ആരാണ് ഇതിന്റെ പിന്നിലൊക്കെ ഉള്ളത്. ഇനി നിങ്ങൾ നോക്ക്, എത്രയെത്ര പ്രദേശങ്ങളിൽ എത്രയെത്ര സ്ഥലങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഇനി ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ നോക്ക്, ബോർഡുകൾ നശിപ്പിച്ച സംഭവത്തിൽ ചേളാരി പ്രവർത്തകനും കൂട്ടാളികളും കസ്റ്റഡിയിൽ. മുക്കം, അമ്പലക്കണ്ടി, നാഗളികാവ്, നടമ്മൽപ്പൊയിൽ, കൊടിയത്തൂര്, പുത്തൂര്, കുളത്തുങ്കര തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇരുളിന്റെ മറവിൽ മുസ്ലിം ലീഗിന്റെയും ചേളാരി സംഘടനയുടെയും ബോർഡുകളും സ്തൂപങ്ങളും വ്യാപകമായി നശിപ്പിച്ച സംഭവത്തിൽ അതേ സംഘടനകളുടെ പ്രവർത്തകരും കൂട്ടാളികളും പോലീസ് കസ്റ്റഡിയിൽ. ഞാൻ ഓർക്കുകയാണ്, നടമ്മൽ പൊയിൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ വിനീതനായ ഞാൻ പ്രസംഗത്തിന് പോയി. അങ്ങനെ പ്രസംഗത്തിന് പോകാനുള്ള കാരണം എന്താണ്? നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ അവരെ ഒരു പൊതുയോഗം വെച്ചു. എന്തിനാണ് അവർ പൊതുയോഗം വെച്ചത്? മുസ്ലിം ലീഗ് അങ്ങാടിയിൽ സ്ഥാപിച്ച സ്തൂപം അർദ്ധരാത്രി ആരോ തകർത്തിട്ടുണ്ട്. ആ തകർത്ത സ്തൂപം തകർത്തത് എ പിക്കാരാണ് എന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അവിടെ വന്നുകൊണ്ട് കാന്തപുരം ഉസ്താദിനെയും അനുയായികളെയും പച്ചക്ക് തെറി പറഞ്ഞു. വിനീതനായ ഞാനന്ന് അവിടെ മറുപടിക്ക് പോയപ്പോ ഞാൻ പറഞ്ഞു, പോസ്റ്ററും ഫ്ലെക്സ് ബോർഡൊക്കെ അങ്ങാടിയിൽ നിന്ന് നശിപ്പിക്കപ്പെട്ട മനുഷ്യന്മാര് ചെയ്യല് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കലാണ്. ഈ പരിപാടി മുടക്കാൻ നടന്ന അത്തര പോണ്ട കീറിയ ഫ്ലെക്സ് ബോർഡിന്റെ പ്രതികളെ പിടിക്കാൻ പറയാൻ എന്താ ഇത്ര ഇഖ്ലാസ് ഇല്ലാത്തത്?
ഞങ്ങൾക്കതറിയണം. ഈ പരിപാടി മുടക്കാൻ വിളിച്ച ഫോൺ കോളുകൾ, ഈ പരിപാടി മുടക്കാൻ വിളിച്ച അധ്വാനം, അതിനുവേണ്ടി ചെലവഴിച്ച സമയം, അതിലെ ഒരംശം ചെലവഴിച്ചാൽ അങ്ങാടിയിൽ വെച്ച ഫ്ലക്സ് ബോർഡ് കീറിയ പ്രതികളെ കിട്ടൂലേ? ഞങ്ങൾക്കറിയാം ഇവിടെയുള്ള കുറെ ചെറുപ്പക്കാര് കുട്ടികൾ, ആ ചെറുപ്പക്കാര് കുട്ടികള് ഞങ്ങളോട് വലിയ ആദരവൊക്കെയുള്ള കുട്ടികളാണ്. അതിൽ ഒന്ന് രണ്ടാളുകൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ മുജാഹിദീങ്ങൾക്ക് മറുപടി സംഘടിപ്പിച്ചപ്പോഴും ഇവരൈക്യം പറഞ്ഞു വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വണ്ടികളൊക്കെ മാറ്റി കൊടുക്കണം. കെ എൽ അമ്പത്തിമൂന്ന് ബി എൺപത്തേഴ് പത്തൊമ്പത്, കെ എൽ സീറോ ഏഴ് എ സെഡ് നാൽപ്പത്തിമൂന്ന് എൺപത്തി ആറ്, കെ എൽ പത്ത് എ എൽ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തഞ്ച്. മനുഷ്യന്മാർ നിന്നാൽ തന്നെ ബ്ലോക്ക് ആകണ റോഡാണ്. അവിടെ പിന്നെ വണ്ടിയും കൂടിയും വെച്ചാലേ ഞങ്ങളൊരു കുഞ്ഞിരായും കൊടുക്കൈക്കാരം. അപ്പോ സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, ഞാൻ ആവർത്തിച്ചു പറയുന്നു, അങ്ങാടിയിൽ വെച്ച ഫ്ലക്സ് ബോർഡ് കീറിയ പ്രതികളെ പിടിക്കാൻ ഈ നാട്ടുകാർ ഉണരണം. ഇല്ലെങ്കിൽ അത് ആവർത്തിക്കപ്പെടും ഇവിടെ, അത് വലിയ കലാപത്തിലേക്ക് പോകും ഇവിടെ. ആ പ്രതികളെ പിടിക്കാൻ എന്തേ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കാഞ്ഞത്? എന്തേ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കാഞ്ഞത്? ആ ഫ്ലക്സ് ബോർഡ് കീറിയ പ്രതികളെ കിട്ടാൻ എന്തേ ഒരു അന്വേഷണം നടത്താൻ ആവശ്യപ്പെടാഞ്ഞത്? ഇതൊക്കെ ഞങ്ങൾ ചോദിക്കുന്നത് പച്ച മലയാളത്തിലാണ്. ഇതൊക്കെ ഞങ്ങൾ ചോദിക്കുന്നത് മനുഷ്യന്മാർക്ക് തിരിയുന്ന ഭാഷയിലാണ്. എന്നാൽ സുഹൃത്തുക്കളെ നോക്കേ, ഞാൻ അന്ന് നടമൽ പോയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, ആരാണ് കീറിയത്? കീറിയവരെ കിട്ടണമെങ്കിൽ കാന്തപുരത്തെ തെറി പറഞ്ഞിട്ട് കാര്യമല്ല. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഒരു കയ്യിലും വിശുദ്ധ ഖുർആൻ മറുകൈയിലും പിടിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച നേതാവാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. അതുകൊണ്ട് അന്നം തിന്നാത്ത ഏർപ്പാട് ഞങ്ങൾ ചെയ്യൂല, ഞങ്ങൾ ചെയ്യൂല. അതുകൊണ്ട് നോക്കൂ നിങ്ങള്, അങ്ങനെ അവസാനം എന്ത് ചെയ്തു നിങ്ങള്? നടമ്മൽ പോയില്ലേ ഞമ്മളെ പരിപാടിയും കഴിഞ്ഞു, ഓല പരിപാടിയും കഴിഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ ആരും പോണില്ല. പ്രതികളെ കിട്ടണ്ട, ഏപ്പിനെ രണ്ട് പറഞ്ഞാ മതി. അവസാനം നാല് ദിവസം കഴിഞ്ഞപ്പോ രണ്ടാൾക്കാർ വൈകുന്നേരം കുറച്ച് വള്ളട്ട് കണ്ടേ, ചുടള്ളട്ട് കണ്ട് അങ്ങാടിയിൽ വന്നിട്ട് പറഞ്ഞു, ഞാനാടാ ബോർഡ് കീറിയത്, മറ്റോൻ പറഞ്ഞിട്ടാടാ കീറിയത്. പോലീസ് പിടിച്ചു. ഇതൊക്കെ സത്യാണ്. പോലീസ് പിടിച്ചു. എന്തേ? ഓൻ ചുടള്ളം വന്നപ്പോ പിന്നെ ഓനുള്ളോക്കണ പറയല. അങ്ങനെ ചില സതുദ്ദേശക്കാരുണ്ട്, ഉള്ളിക്കത് എത്തിയ പിന്നെ ഉള്ള ഉള്ളോലെ പറയണേ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു? അങ്ങോട്ട് പറഞ്ഞു. പോലീസ് പിടിച്ചു. പിടിച്ചപ്പോൾ ആരാ? മറുഭാഗത്തിന്റെ സംഘടനയിൽപ്പെട്ട ആളാ. ഇനി നോക്കൂ നിങ്ങൾ, ഇത് വേറൊരു കേസാണ്. ലീഗിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും ബോർഡുകൾ നശിപ്പിച്ച ചേളാരി പ്രവർത്തകൻ അറസ്റ്റിൽ. എങ്ങനെ? ലീഗിന്റെ ബോർഡും പോയി, എസ് കെ എസ് എസ് എഫിന്റെ ബോർഡും പോയി. കീറിയതാരാ? തപ്പി നോക്കുമ്പോ ആട്ടുംകൂട്ടി തന്നെയാണ് ആളുള്ളത്.
ഇതെവിടെയാണ്? തിരൂരങ്ങാടി മുസ്ലിം ലീഗിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും ബോർഡുകൾ നശിപ്പിച്ച ചേളാരി വിഭാഗം പ്രവർത്തകൻ അറസ്റ്റിൽ. കൊടിഞ്ഞി ചെറുപ്പാറയിലെ സജീവ ഇ കെ വിഭാഗം സുന്നി പ്രവർത്തകൻ കളത്തിൽ നിസാറിനെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടിഞ്ഞി ചെറുപ്പാറയിലെ എസ് കെ എസ് എസ് എഫിന്റെ കമാനവും പതാകകളും നശിപ്പിക്കുകയും തൊട്ടടുത്തുള്ള മുസ്ലിം ലീഗിന്റെ കൊടിമരം തകർക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. ലീഗിന്റെ കൊടിമരം നശിപ്പിച്ചതായി League ward secretary P P Abdul Kabeer Tirurangadi പോലീസിൽ പരാതി നൽകി. അതിനിടെ ബോർഡുകൾ നശിപ്പിച്ചത് സുന്നി പ്രവർത്തകരാണെന്ന് പറഞ്ഞ് S K S S F പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. നോക്കൂ നിങ്ങള്, എന്തൊരു വലിയ മുസീബത്ത്! എന്തിനാണ് ഇങ്ങനെയുള്ള സംഘടനാ തർക്കം? എന്തിനാണ് ഇങ്ങനെയുള്ള വാശികൾ? ഇവിടെയാണ് മുസ്ലിം ചെറുപ്പക്കാരെ ഞങ്ങൾ പറയുന്നത്, ഐക്യപ്പെടാൻ പറ്റിയ സംഘടനകളുണ്ട്, അത് സുന്നി സംഘടനകളാണ്. മുജാഹിദുമായി ഐക്യപ്പെടണമെങ്കിൽ കുറെ പണിയുണ്ട്. മുജാഹിദുകൾ തമ്മിൽ തന്നെ ഐക്യപ്പെടാൻ കഴിയണില്ല, പിന്നെ എങ്ങനെയാ സഹോദരന്മാരെ നമ്മളായിട്ട് ഐക്യപ്പെടാ? അതുകൊണ്ട് സുന്നികളെ ഐക്യപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ. ഇനി നോക്കൂ നിങ്ങൾ, ഇതെവിടെ എത്തി എന്നറിയോ? ഇതെവിടെ എത്തി എന്നറിയോ നിങ്ങൾക്ക്? ഒരു എൻ ഡി എഫുകാരൻ പ്രസംഗിക്കാൻ. എന്താണ് പ്രസംഗിക്കുന്നത്? മതസംഘടനകൾക്കിടയിലുണ്ടാകുന്ന ഈ വിഭാഗീയത. ആരാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ആരാണ് ഇതിനെ അംഗീകരിക്കുന്നത്? ആരാണ് ഇതിന് പിറകിൽ നിൽക്കുന്നത്? ഏതാനും കുറഞ്ഞ ആളുകൾ ഉണ്ടാക്കുന്ന പുകിലുകൾ. ഇത് മാറ്റിയല്ലേ നജീബോലേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേക്കാളും നല്ലത് എന്നാ ഞങ്ങൾ ചോദിക്കണേ, അല്ലേ സഹോദരന്മാരെ? നിങ്ങൾ നോക്ക്, അത് ഒരു എൻ ഡി എഫിന്റെ നേതാവ് പറഞ്ഞു.
നമ്മുടെ മനസ്സിനെ ഏറ്റവും വേദനപ്പെടുത്തേണ്ട സംഗതി എന്താണെന്നറിയോ നിങ്ങൾ? ഈ കുട്ടികൾ പറഞ്ഞ പോലീസിനോടുത്ത മൊഴി എന്താണെന്നറിയോ? ഞങ്ങൾ ബോംബുണ്ടാക്കിയത് സി പി എമ്മിനെ നേരിടാനൊന്നുമല്ല, ആർ എസ് എസിനെ നേരിടാനൊന്നുമല്ല. ഞങ്ങൾ ബോംബുണ്ടാക്കിയത് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന സുന്നി പ്രവർത്തകരെ ആക്രമിക്കാനാണ്.
ഒരു വണ്ടിയും കൂടി മാറ്റാണ്ട്, ആരെ വണ്ടി അച്ചാ മാറ്റി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക.
ഇതിലേതാ തീവ്രവാദം? നിങ്ങൾ പറ, എന്താ ഈ തീവ്രവാദം? ബോംബുണ്ടാക്കുന്നതാണ് തീവ്രവാദമെങ്കിൽ അതല്ലേ തീവ്രവാദം? ആളുകളെ കൊല്ലാൻ തീരുമാനമെടുക്കുന്നതാണ് തീവ്രവാദമെങ്കിൽ അതല്ലേ തീവ്രവാദം? ഓണപ്പറമ്പിൽ, തളിപ്പറമ്പിലെ ഓണപ്പറമ്പിൽ ഒരു പള്ളി തകർത്തു. പള്ളി നമുക്കറിയാം, ആര് പള്ളി നിർമ്മിച്ചാലും, അത് എ പി നിർമ്മിച്ചാലും ഇ കെ നിർമ്മിച്ചാലും മുജാഹിദ് നിർമ്മിച്ചാലും ജമാഅത്തെ ഇസ്ലാമി നിർമ്മിച്ചാലും തബ്ലീഗ് നിർമ്മിച്ചാലും പോപ്പുലർ ഫണ്ടുകാരൻ നിർമ്മിച്ചാലും പള്ളികൾ എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ സുജൂദ് ചെയ്യാനാണ്, പടച്ചതമ്പുരാനെ സുജൂദ് ചെയ്യാൻ. ആര് നിർമ്മിച്ചാലും
അത് പള്ളിയാകണം. പള്ളിയാകണമെങ്കിൽ വഖഫ് ചെയ്താൽ പിന്നെ അത് പൊളിച്ചു നീക്കാൻ പാടില്ല. അത് പൊളിച്ചു നീക്കിയിട്ട് പിന്നെ അവിടെ കന്നാല കന്നുകാലികളെ കെട്ടാമെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഓല വഖഫ് നമുക്ക് ശരിയാവൂല.
എവിടെ നിർമ്മിച്ചാലും പള്ളി തകർത്തു, മിമ്പർ തകർത്തു. എന്നിട്ട് പിന്നെ ചെയ്ത പണി എന്താണെന്നറിയോ? സ്വന്തം മദ്രസ കത്തിച്ചു.
ആ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് മനുഷ്യന്മാര് പറയണത്.
പരിശുദ്ധ ഖുർആന്റെ പ്രതികളടക്കം നമ്മൾ എങ്ങനെയാ നാദാപുരത്ത് ആർ സി പി എമ്മിനെ ചീത്ത പറയാ?
ആരും ചീത്ത അറിയാൻ പറ്റൂല. അതുകൊണ്ടാണ് കാര്യം പറയണവർക്ക് മാനസിക രോഗം എന്നാണ് പറഞ്ഞ വിഷയം കഴിച്ചിലാകാലോ.
പണ്ടൊക്കെ സി പി എമ്മിനെ ഈ പ്രദേശത്തൊക്കെ പറയാറുണ്ടല്ലോ, മദ്രസ കത്തിക്കുന്ന, പരിശുദ്ധ ഖുർആനെ നശിപ്പിക്കുന്ന എന്തൊക്കെയാണ് നമ്മൾ പറയാൻ, ഹാജിമാരെ ആക്രമിച്ചാന്നൊക്കെ പറയാറ്. ഇവരെന്താ നമ്മൾ വിളിക്കുക?
ഓലെ S K S S F അമർത്തി വിളിച്ചോളി.
എന്തിന് പിടികൂടിയവർ? അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഈ പിടികൂടിയ പ്രതികളുടെ പേര് കേട്ടിട്ടാ. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. കൊടിസുനി, കിർമാനി മനോജ്, ടൗസർ ബിജു, അണ്ണൻ സിജിത്ത്, ലംബു പ്രദീപ് എന്നെല്ലാം പറയുന്ന പോലെ തവള റാസിക്ക്, വീരപ്പൻ ശംസു, പിന്നെന്താ കോട്ടർ അബ്ദുള്ള. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ പേര് നഊദുബില്ല.
ആ അത് പിന്നെ ചിലയിടത്ത് എന്താ വെച്ചാൽ ഇതിങ്ങനെ മുട്രോസ്റ്റ് ആംപ്ലേറ്റ് പറഞ്ഞ വ്യത്യാസം ഉണ്ടാകില്ലുള്ളൂ. അങ്ങനെ ലീഗു എസ് ടി മുട്രോസ്റ്റ് ആംപ്ലേറ്റ് പറഞ്ഞ് നടക്കണ കുറെ സ്ഥലമുണ്ട്. ഇവിടെ അത്രത്തോളം ഒന്നും അതില്ല. എന്നാ അത് ഉള്ളോടത്ത് ഇങ്ങനെയാണ്. ലീഗുകാർ ചെയ്യണീനൊക്കെ ഓലും കേൾക്കണം, ഓല് ചെയ്യണീനൊക്കെ ബലും കേൾക്കണം. അതാണ് ഇപ്പൊ അതിന്റെ പ്രശ്നം.
സമുദായത്തിന്റെ പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന സമുദായത്തിന്റെ പാർട്ടിയെ ക്രിമിനൽസിന്റെ പേര് കൊടിസുനി എന്ന് പറയുന്നത് പോലെ വീരപ്പൻ ശംസു, തവള റാസിക്ക്, എവിടെ എത്തി നിൽക്കുന്നു നിങ്ങൾ?
അതെ, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം ഇനി മമ്പാട് ജാറത്തിങ്കിലേക്ക് ഒരു മജ്‌ലിസുന്നൂറിന്റെ പേരിൽ വരാൻ പാടില്ല എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുകയാണ്. ഇനി അവിടെ ആര് സംഘടന കൊണ്ടുവന്നാലും മഹാനായ മമ്പുറം തങ്ങൾ സിയാറത്ത് ചെയ്ത മഖാമിൽ സംഘടന കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ ഞങ്ങളെ ഊരമ്പലും കാലുമ്മലും സംവിധാനമുണ്ട്. ഇതൊക്കെ എന്താ നിങ്ങള് നമ്മൾ ഇതിന്ന് പറഞ്ഞയച്ച മൂന്നാളുണ്ട്. ആ മൂന്നാളുള്ള കാലത്താണ് മമ്പാട് പഞ്ചായത്തിൽ ആകെ മദ്രസക്ക് ചുമര് വെച്ചത് കളങ്കുന്നമല എന്ന് ഞാൻ പറഞ്ഞത്. ആകെ മദ്രസയുടെയും ഗ്രൂപ്പിന്റെയും പേരിൽ അടി നടന്നത് കളങ്കുന്നമല. ആ അടി നിങ്ങളിലേക്ക് അവരെത്തിയപ്പോ അങ്ങാടിയിൽ വരണം, അതുപോലെ വല്യള്ളിക്ക് വരണം, പുത്തൻപള്ളിക്ക് വരണം. ഈ അജണ്ട തകർക്കാൻ അന്നേ ജ്യേഷ്ഠനും അനുജനും തല്ലാണ് കളങ്കുന്നും. എന്തിനെ? ചന്ദ്രിക തൂക്കിയിട്ട്, ചന്ദ്രിക തുള്ളി തൂക്കിയിട്ട് ജ്യേഷ്ഠനോട് തല്ലുകൂടിയ ആൾക്കാരെ, ആ ആൾക്കാർ ഇനി മജ്‌ലിസുന്നൂറിന്റെ പേരിൽ മഖാമിൽ തല്ലുണ്ടാക്കിയാൽ ഞങ്ങൾ അതിൽ കക്ഷി ചേരാനില്ല. ആ വലിയ പള്ളിയുടെ ഒരൈക്യമുഖം, ആ ഐക്യമുഖം ആരെങ്കിലും തകർക്കുന്നുവെങ്കിൽ അത് ഈ സമൂഹം കണ്ടറിയട്ടെ.